പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യവും ബാക്കിയാവുകയാണ്. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലല്ലോ, ആകെ തകർന്നു പോവുകയാണ്. അപ്പോഴാണ് ശ്രുതിയെയും അതുപോലെ തന്നെ അശ്വിനെയും ഞെട്ടിച്ചുകൊണ്ട് സച്ചി അവിടേക്ക് രക്ഷകനായി കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. ഇതോടെ ഗുണ്ടകൾ ജീവൻ വേണമെങ്കിൽ തിരികെ പോകൂ എന്ന് സച്ചിയോട് പറയുന്നു. പക്ഷേ സച്ചിയാകട്ടെ, ഞാൻ തിരികെ പോവും, പക്ഷേ ഒറ്റയ്ക്കല്ല, എൻ്റെ സുഹൃത്തായ അശ്വിനെയും ശ്രുതിയെയും കൂട്ടിക്കൊണ്ട്, അല്ലാതെ ഇവിടെ നിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഏറ്റുമുട്ടുകയാണ് അയാൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന ഗുണ്ടകൾ പകച്ചു പോവുകയും ഒടുവിൽ അശ്വിനെയും ശ്രുതിയെയും രക്ഷിക്കുകയാണ് സച്ചി. മാത്രവുമല്ല, ശ്രുതിയോടും അശ്വിനോടും മറ്റൊരു വഴി പോകാനും ആവശ്യപ്പെടുന്നു. ഈ ഗുണ്ടകളെ ഞാൻ വഴിതെറ്റിക്കാം, നിങ്ങൾ അപ്പോഴേക്കും സേഫ് ആകണം, ശ്രുതി അശ്വിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ശ്രുതിയും അശ്വിനും ഓടി രക്ഷപ്പെടുകയാണ് അവിടെ നിന്ന്. ഇതേ സമയം ഈ കാര്യം അറിയുന്നത് ശ്യാമിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.